ലാലേട്ടൻ എന്നെ ഇങ്ങനെ പഞ്ച് ചെയ്ത് കഴിഞ്ഞിട്ട് ഞാനിങ്ങനെ തിരിയുമ്പോൾ എന്റെ പുറത്ത് ചവിട്ടുന്നുണ്ട്. അപ്പൊ ഈ ചവിട്ടുന്നതിൽ ഫാന്റം ക്യാമറയിലാണ് ഇത് ഷൂട്ട് ചെയ്യുന്നത്. സോ ഡെഫിനറ്റ്ലി നമുക്ക് ഇമ്പാക്ട് ടച്ച് കിട്ടണം. ടച്ച് ചെയ്താൽ കഴിഞ്ഞാൽ അതിന് രസമുണ്ടാവും, അല്ലെങ്കിൽ അതിങ്ങനെ പോകും. ലാലേട്ടനെ സംബന്ധിച്ചിടത്തോളം ലാലേട്ടന്റെ എല്ലാ അടിയും കാര്യങ്ങളും ഈ ഡിസ്റ്റൻസിൽ പോകും. കൈയൊക്കെ കറക്റ്റ് ഇങ്ങനെ പോകും, നമ്മളെ തൊടത്ത് പോലും ഇല്ല. അപ്പം ഇത് ഇങ്ങനെ വരുന്നത് ക്യാമറയിൽ മനസ്സിലാവും ഫാന്റത്തിൽ. ഡെഫിനറ്റ്ലി അത് ഇങ്ങനെ ആയിട്ടില്ലെങ്കിൽ മനസ്സിലാവും. അപ്പോൾ എനിക്ക് പോകാനോട് അപ്പോൾ ഒരു പൊസിഷൻ തന്ന്, അപ്പം ആദ്യത്തെ ടേക്ക് പോയി. ആദ്യത്തെ ടേക്ക് പോകുമ്പോൾ ലാലിന്റെ കാലിങ്ങനെ പോയി. അവന് അപ്പം മാസ്റ്റർ വന്നിട്ട്, സിൽവ സാർ, സ്റ്റണ്ട് സിൽവയാണ്. അപ്പം മാസ്റ്റർ വന്നിട്ട് പറഞ്ഞ്, "ലാൽ സാർ, അത് പടല കൊഞ്ചം ടച്ച് വേണോ, ടച്ച് വന്നാ അത് ഓക്കെ ആവും, അപ്പൊ ഇമ്പാക്ട് ആയിരിക്കും." അയ്യോ മോനെ, ഞാൻ എങ്ങനെയാ അവനെ ചവിട്ട് എന്താ പറയാ, ഞാൻ പറഞ്ഞില്ല കുഴപ്പമില്ല, നിനക്ക് കുഴപ്പമുണ്ടാവില്ല, എനിക്ക് പറ്റില്ല എന്നാണ്.
എനിക്ക് കുഴപ്പമില്ല.
അപ്പം രണ്ടാമത്തത് ശരിക്കും എന്റെ ഷർട്ട് ഇങ്ങനെ വൈപ്പ് ചെയ്ത് പോയി. Like I can feel like ലാലന്റെ കാല് ഞാൻ ഫീൽ ചെയ്തിട്ടുണ്ട്, ഞാൻ ഇങ്ങനെ വൈപ്പ് ചെയ്തിട്ട് പോയി. പക്ഷെ അതും അത്ര ഓക്കെ അല്ല. അപ്പം നമ്മൾ എങ്ങനെ പറഞ്ഞാലും പുള്ളി ചവിട്ടൂല. അപ്പം ഞാനും മാസ്റ്ററും കൂടി, ഞാൻ മാസ്റ്റർ എന്നാ പണ്ണ മാസ്റ്റർ മാസ്റ്റർ പറഞ്ഞു, ഉനക്ക് ഒരു ഫോർവേഡ് തന്നെ ഒരു ഇത് തന്നത്, നീ ഒന്ന് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ, കാരണം ലാലേട്ടന്റെ ടൈമിംഗ് തെറ്റിക്കുക ബേസിക്കലി, അപ്പം ആ ഇമ്പാക്ട് വരും എന്ന് പറഞ്ഞു.
കുറച്ച് ആ ചവിട്ട് മേടിക്കാൻ. ആ. ആ. ആ.
അപ്പോൾ ഞാൻ ബാക്കോട്ട് ചാഞ്ഞു.
ഉം.
ഇനി തിരിയുന്നതിൽ ഞാൻ മുന്നോട്ട് പോകാണ്ട് ഞാൻ അവിടെ തന്നെ നിന്നു.
ഉം.
അപ്പം ലാലേട്ടന് ആക്ച്വലി ഞാൻ വേറെ പൊസിഷനിലേക്ക് പോകണം, അപ്പോൾ ഇല്ല, പോയില്ല.
ഉം.
കാല് തട്ടി കട്ട് പറയും. ലാലേട്ടന്, മോനെ നീ തെറ്റിച്ചു, നീ മുന്നോട്ട് പോകണം, നീ എന്താ കാണിക്കുന്നത്, നിനക്കത് മനസ്സിലായില്ലേ ഇത്?
പക്ഷെ തെറ്റിച്ചതല്ല.
അല്ല, തെറ്റിച്ചാലേ അത്
തെറ്റിച്ചതല്ല, ഞാൻ മനഃപൂർവ്വം അറിഞ്ഞോണ്ടല്ല, മനഃപൂർവ്വം.
മനപൂർവ്വമാണ്. നിനക്ക് എന്താണ്, നിനക്ക് എന്താണ്?
Milma ice cream, ഫ്രണ്ട്സിന്റെ അത്രയും ഫ്ലേവേഴ്സ്.